സോ ആൻഡ് ഇനി തൊട്ടു പോകരുത്. How dare you take my phone പറഞ്ഞു. ഇനി എൻ്റെ ഫോൺ തൊട്ടു പോകരുത് എന്നെ പറയും. അത് കഴിഞ്ഞു. തൊട്ടു പോകരുത് എന്നെ പറയും. Don't touch. ഈ don't touch എന്ന് പറഞ്ഞാൽ അതൊരു ഒരു ഉഷാറല്ല. തൊടരുതെന്നേ ഉള്ളൂ. തൊട്ട് പോകരുത്. തൊട്ട് എന്നുള്ളത് ആ സ്ട്രെസ്സൊക്കെ വരണം. പറഞ്ഞേ don't you. സാറേ ചിരിച്ചുകൊണ്ടല്ല, കൈ വീശണം, ആ എക്സ്പ്രഷൻ വരണം. Come on, don't you touch me. എന്നെ തൊട്ട് പോകരുത്. ഹസ്ബൻഡിനോട് പറയാം, don't you touch me anymore. ഇനി എന്നെ തൊട്ട് പോകരുത്. അണ്ടർസ്റ്റാൻഡ്? അല്ല, ഒന്ന് വെറുതെ തൊട്ടോട്ടെ. ഓക്കെ ഓക്കെ, don't you പറഞ്ഞേ. കണ്ടാ സ്ട്രോങ് ആയില്ലേ? പുറത്ത് പോകരുത് എന്ന് പറയും. Don't you go out. ആടാ, അപ്പൊ don't go out എന്നതിനെക്കാട്ടി സ്ട്രോങ് ആയി എന്ത്? Don't you go out. മനസ്സിലായോ? ഇതൊന്നും ഉപയോഗിച്ചില്ല, ഇവിടെ നിന്ന് എത്തിയിട്ടില്ല സാധനം. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് പഠിക്കാം. കമോ, ഇനി ഒന്നും കൂടി സ്ട്രോങ് ആക്കാം. പറഞ്ഞേ, don't you ever touch me. എന്നെ ഇനി മേലിൽ തൊട്ട് പോകരുതുണ്ടോ? Don't you ever touch me ഉണ്ടോ? അപ്പൊ ഡോണ്ട് എന്ന് മാറ്റി എന്തൊക്കെ ആക്കാം? ഭീഷണിപ്പെടുത്താണ്. Don't you, don't you ever. Understand me? Come on, don't you ever call my name. ഇനി മേലെ പേര് വിളിച്ചു പോകരുത്. Understand me? Got it? Got it? എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഇതൊക്കെ ടീച്ചർമാർ കൊണ്ട സാധനമാണ്, രാവിലെ ഇരുന്ന് ഉണ്ടാക്കിയതാണത്. Come on, don't you ever and don't you. പിള്ളേരെ എപ്പോഴും നമുക്ക് മയത്തി പറയാൻ പറ്റില്ല. Sometimes we have to shout at them. Understand me? So this is really good. Understand me? Don't you. നിങ്ങൾ എവിടെയാണെങ്കിൽ ചോദിക്കും, നിങ്ങൾ എവിടെ ലേറ്റായി ചോദിക്കില്ലേ, നിങ്ങൾ എവിടെയായിരുന്നു എന്ന് ചോദിക്കും. ആ വേർ you, അതൊരു ഒരു രസമില്ല ശരിക്കും. അതിൻ്റെ അപ്രോപ്രിയേറ്റ് അതല്ല. ഇന്നലെ എവിടെയായിരുന്നു ചോദിക്കാം. എന്ത്? Where were you yesterday? Come on, where were you yesterday? എന്നാൽ കുറച്ച് സമയമായിട്ട് ക്ലാസ് തുടങ്ങി 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് സ്റ്റുഡൻറ്റ് വരുന്നത്. ആ സമയത്ത് വേർ വേർ you ചോദിക്കുന്ന ഒരു രസമുണ്ടോ? ഇല്ല. ചോദിച്ചേ, come on, where TPR, where have you been? Where have you been? എവിടെയായിരുന്നു എന്ന്. പക്ഷെ അത് സ്ട്രോങ് ആയിട്ടില്ല. ഇനി അടുത്തത്, കമോൺ, അടുത്തത്, ഇനി അടുത്ത ഘട്ടം. ഇനി 5 മിനിറ്റ് ലേറ്റ് ആയാൽ where have you been ചോദിച്ചേ, where have you been? അല്ല, വേറെ വേർ you ചോദിക്കരുത്. Come on, where have you been? എന്നാൽ ഇന്നലെ എവിടെയെന്ന് ചോദിക്കണമെങ്കിൽ വേർ വേർ you ചോദിക്കാൻ പാടില്ല, വേർ have you ചോദിക്കാൻ പാടില്ല. കുറച്ച് കാലമായിട്ട് ഫ്രണ്ടിനെ കണ്ടിട്ടില്ല, അപ്പൊ ചോദിക്കാൻ എന്ത്? Where have you been ചോദിക്കാം. Come on, come on, long time, long time, long TPR, long time no news. Where have you been? എവിടെ ചെങ്ങായി ഒരുപാട് കുറെ ഒരു വിവരമില്ലല്ലോ, കുറെ കാലമായിട്ട് എവിടെയായിരുന്നു? ആ, where have you been പറഞ്ഞ ലോങ് ടൈം നോ ന്യൂസ്, ഒരുപാട് നാളായിട്ട് വിവരമില്ല. അപ്പൊ ഒരുപാട് നാളല്ലേ കണ്ടിട്ട് ഇംഗ്ലീഷ് എങ്ങനെ പറയും? Long time no see. ആ ഒരു അസ്വസ്ഥ ഉണ്ടോ കേൾക്കുമ്പോൾ? ആ സൽക്കാരം സഹിച്ചാളെ, അങ്ങനെയാണ് പറയും ഇംഗ്ലീഷിൽ. Come on, long time no see, ഒരുപാട് നാളല്ലേ കണ്ടിട്ട്. That's it. Where have you been? ആ അപ്പൊ അതൊക്കെ പോട്ടെ. അപ്പൊ കുട്ടി ലേറ്റായിട്ട് വന്നു, 10 മിനിറ്റ് ലേറ്റായിട്ട് വന്നു. സഹ എങ്ങനെയാണ് പറയും?
Where have you been? പക്ഷെ 10 മിനിറ്റ് ലേറ്റ് ആയത്, അപ്പോൾ ഒരു ദേഷ്യം പെടണ്ടേ? Come on, where the hell, come on, come on, where the hell. ചിരിച്ചുകൊണ്ടല്ല, expression. Come on, where the hell have you been? ആ, where the hell have you been? എവിടെ പോയി കിടക്കായിരുന്നു? Understand me? Where the hell, where the hell have you been? Where the hell have you been? Stand me.